ഹലോ എല്ലാവർക്കും vava's home garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് കാണിക്കുന്നത് ഹെലിക്കോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഹെലിക്കോണിയ ബേർഡ് ഓഫ് പാരഡൈസ് എന്നൊക്കെ പറയുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ രണ്ട് കളേഴ്സാണ് നമുക്കിപ്പം സ്റ്റോക്ക് ഉള്ളത്, റെഡും യെല്ലോയും കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ ഫ്ലവർ ഒരുപാട് ദിവസങ്ങളോളം ഇങ്ങനെ തന്നെ നിൽക്കും കേട്ടോ, നാശമാവാണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഷോപ്പാണെങ്കിലും അല്ല വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഒരു ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും ഈ ഒരു പ്ലാന്റ് ബെസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ പ്ലാന്റ് വാങ്ങി വെക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ 100 രൂപയാണ് കേട്ടോ ഓരോ തൈക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത്. റെഡിനും 100, അതേപോലെ യെല്ലോയ്ക്കും 100 വരുന്നത്. നല്ല വലുപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് നമ്മൾ സെയിലിനിട്ടത് നമ്മൾ ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ്. ഫസ്റ്റ് ഈ പ്ലാന്റ് തന്നെയാണ്, ബ്രൈഡൽ യെല്ലോയാണ് കേട്ടോ. 40 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. ഏത് പ്ലാന്റ് എടുത്താലും 40 രൂപ തന്നെയാണ്. ഒന്നോ രണ്ടോ പ്ലാന്റ് മാത്രമാണ് 20 രൂപ കേട്ടോ. അതേപോലെ ഫസ്റ്റ് കാണിച്ച ബേർഡ് ഓഫ് പാരഡൈസ് 100 രൂപയാണ് ഓരോ തൈക്ക് കേട്ടോ. നല്ല റേറ്റുള്ള പ്ലാന്റാണ്, റേറ്റ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് യെല്ലോയാണ് ബ്രൈഡൽ. അടുത്തത് വൈറ്റ് ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് ഈ ഒരു ബ്രൈഡൽ ബൊക്ക യെല്ലോയും വൈറ്റും നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആണ്. 40 രൂപ റേറ്റിലാണ് കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അടുത്തത് പിങ്ക് ജാസ്മിൻ ആണ്. നല്ല നിറയെ ഫ്ലവർ തരുന്ന, നല്ല സ്മെല്ലോട് കൂടി ഫ്ലവർ തരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ പിങ്ക് ജാസ്മിന്. ഈ പ്ലാന്റും നല്ല ക്രീപ്പർ പ്ലാന്റ് ആണ്. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് വെള്ളക്കൊന്നയാണ്. നല്ല വൈറ്റ് കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ വെള്ളക്കൊന്ന. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കൊടുവേലിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. കൊടുവേലി റെഡാണ്. നീലക്കൊടുവേലി, റെഡ് കൊടുവേലി, അതിൻ്റെ റെഡാണ് കേട്ടോ. 40 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. കുറച്ച് ചെറിയ തൈയാണ്, എന്നാലും നല്ല ഹെൽത്തിയാണ്, വലുപ്പമുണ്ട് കേട്ടോ. ഇതിൻ്റെ വലിയ ടൈപ്പ് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട് 80 രൂപ റേറ്റിൽ. ഈ ഒരു തൈക്ക് 40 രൂപയാണ് റേറ്റ് വരുന്നത്. കൊടുവേലിൻ്റെ ബ്ലൂവും വൈറ്റും നമ്മുടെ അടുത്ത് ഇപ്പം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ലെൻഡാനയാണ്. ലെൻഡാനേൻ്റെ ഒരു 3-4 കളറ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. യെല്ലോ, അതേപോലെ വയലറ്റ്, അതുപോലെ റെഡ്, അതുപോലെ പിങ്ക്.
നാലഞ്ച് അഞ്ച് കളറുണ്ട്. അഞ്ചാമത്തെ കളർ ഒരു വൈറ്റിൽ സെൻറ്ററിലൊരു യെല്ലോ വരുന്നത് കേട്ടോ. അതാണ് ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പം നാലഞ്ച് പ്ലാന്റ് ഉണ്ട്. അപ്പം ആർക്കെങ്കിലും ലൻഡാനൻ്റെ മുഴുവൻ കളറും വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഏതൊക്കെ കളറാണെങ്കിലും ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് അങ്ങനെയും പറഞ്ഞാൽ മതിയാവും കേട്ടോ. അപ്പം 4-5 കളറാണെങ്കിലും 40 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. റെഡൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. നല്ല ഡാർക്ക് റെഡാണ്. അതുപോലെ യെല്ലോയും അത് തന്നെ കേട്ടോ. ഇത് ഫ്ലവർ പോയതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഇത് ഏതാണെന്ന് അറിയില്ല. ഫ്ലവർ ഉണ്ടായിരുന്നു, പക്ഷെ അത് പൊഴിഞ്ഞു പോയതാണ്. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ അതുപോലെ നോക്കിയിട്ട് കൊണ്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇപ്പം കാണിക്കുന്നത് മെക്സിക്കൻ വൈനാണ്. ഊട്ടി ഡേസി എന്നൊക്കെ പറയുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനും. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തതും ലൻഡാനൻ്റെയാണ്. അങ്ങനെ 5 കളറുണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഒരു പിങ്കാണ് കേട്ടോ. അപ്പം 5 കളറിനും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലൻഡാനൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്തത് നമുക്ക് ഗാർലിക് വൈനാണ് ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്താ പറയുക, നീല കളറിൽ നല്ല ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ക്രീപ്പറാക്കി വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണ് ഗാർലിക് വൈന്. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ലേഡി ഷൂ ആണ്. ലേഡി ഷൂവിൻ്റെ 3 കളേഴ്സ് ഉണ്ട് കേട്ടോ. 3 കളേഴ്സിനും 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്നത് യെല്ലോയാണ്, അതുപോലെ റെഡ് ഉണ്ട്, പിന്നെ മൂന്നാമത്തത് ലീഫ് വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് കേട്ടോ. വെരിഗേറ്റഡ് പ്ലാന്റും നോർമൽ ടൈപ്പിനും ഒരേ ഫ്ലവറാണ്. ഇത് നമ്മൾ യെല്ലോയാണ്. അടുത്തത് നമുക്ക് ഈ ഒരു സെക്കുലൻ്റ് വെറൈറ്റിയാണ് ലോട്ടസ്. ഈ ഒരു പ്ലാന്റും ഓഫർ പ്രൈസാണ്, 40 രൂപ തന്നെയാണ് കേട്ടോ. ഓരോ തൈക്കാണ് കേട്ടോ അതിൽ ഓരോ തൈ ഉണ്ട്. അപ്പോൾ അതിനാണ് 40 രൂപ റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് കൂഫിയ പ്ലാന്റ് ആണ്. കൂഫിയ 2 കളേഴ്സാണ്. ഈ കാണിക്കുന്നത് വൈറ്റാണ്. വൈറ്റും പിന്നെ വയലറ്റ് ആണ് നമ്മളിപ്പോൾ സെയിലിനുള്ളത്. 40 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല പ്ലാന്റാണ്. ഓവർ കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത നല്ലൊരു പ്ലാന്റാണ്. നമുക്കൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേഗം ഉണ്ടായിക്കോളും. നന്നായിട്ട് ഫ്ലവറും ഉണ്ടാവും കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഫ്ലവറായിരിക്കും. അടുത്തത് നമുക്ക് മുരയാണ്. കുഞ്ഞ് മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു ലീഫ് കാണാൻ തന്നെ. ഈ ഒരു പ്ലാന്റും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് മെഡിനില്ലയാണ്. നമുക്ക് ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ മെഡിനില്ല. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. നല്ല പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന ഈ പ്ലാന്റും നമ്മൾ ഓഫർ പ്രൈസിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അടുത്തത് നമുക്ക് ജോൺ ക്രീപ്പറാണ്. പിങ്ക് കളറിൽ നല്ല ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റും 40 രൂപ റേറ്റിലാണ് ഇട്ടിട്ടുള്ളത്.
അടുത്തത് ട്രംപറ്റ് വൈനാണ്. ഒട്ടുമുല്ല എന്നൊക്കെ പറയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റ് നമുക്ക് ഓടിൻ്റെ മുകളിലൊക്കെ പടർത്തി വിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഓറഞ്ച് കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് എല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന പ്ലാന്റ് ആയിരിക്കും, കാറ്റ്സ് ക്ലോയാണ്. യെല്ലോ കളറിൽ ഫുള്ളായിട്ട് ലീഫ് കാണാതെ തന്നെ ഫ്ലവർ വരുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ കാറ്റ്സ് ക്ലോ. ഈ ഒരു ഓഫർ നമ്മൾ ഈ സ്റ്റോക്ക് തീരുന്നവരെ മാത്രമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അടുത്തത് കൂഫിയാണ്. കൂഫിയേൻ്റെ വയലറ്റാണ് കേട്ടോ. അപ്പം വൈറ്റും വയലറ്റും നമ്മുടെ അടുത്തിപ്പം സ്റ്റോക്ക് ഉണ്ട്. എന്താ പറയുക, ഓവർ കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. എന്നാൽ പോട്ടിലൊക്കെ നട്ടാൽ തന്നെ പെട്ടെന്ന് ഉണ്ടായിക്കോളും. കുഞ്ഞു കുഞ്ഞു ഫ്ലവറും ആയിരിക്കും. നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവർ ഉണ്ടായി കിടക്കുന്നത് കാണാൻ തന്നെ. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് സെയിലിനുള്ളത് 3 ടൈപ്പ് ഡെയ്സിയാണ്. വൈറ്റും വയലറ്റും ഡാർക്ക് മജന്തി. മൂന്നിനും ഓരോ തൈക്ക് 40 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഞാനിപ്പം കാണിക്കുന്നത് ഡാർക്ക് മജന്ത കളറും വയലറ്റും ആണ് കേട്ടോ. വൈറ്റ് എൻ്റെ അടുത്ത് എന്തോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ 3 നമ്മുടെ അടുത്തിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അടുത്തത് കാണിക്കുന്നത് നമുക്ക് ബോർഡറിലൊക്കെ വെച്ച് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പിന്നെ ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. എന്താ പറയുക, ഇതിൻ്റെ ലീഫ് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. ഈ ഒരു പ്ലാന്റ് സൈസ് ഇതേ സൈസാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാൻ. കുഞ്ഞ് വെള്ള പൂക്കളുണ്ടാവും കേട്ടോ ഇതിലും. ഈ ഒരു പ്ലാന്റും അങ്ങനെ തന്നെ നമുക്ക് ബോർഡർ സെറ്റ് ചെയ്യുക, അതേപോലെ ഹാങ് ചെയ്തും വെക്കാൻ പറ്റും കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ ലീഫ് ഒരു കുഞ്ഞു കുഞ്ഞു ലീഫാണ് കേട്ടോ. എന്താ പറയുക, നേർത്തതാണ്. ഈ പ്ലാന്റിലും കുഞ്ഞ് വെളുത്ത പൂക്കളുണ്ടാകും. 30 രൂപ തന്നെയാണ് ഈ രണ്ട് പ്ലാന്റിനും റേറ്റ് വരുന്നത്. അടുത്ത പിന്നെ എല്ലാവർക്കും അറിയുന്ന പ്ലാന്റാണ് മണിമുല്ലയാണ്. മണിമുല്ലേൻ്റെ കുറച്ച് നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുള്ളത് 40 രൂപയ്ക്ക്. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റൊക്കെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക വാട്സപ്പിൽ. ഓഫർ ആയതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് തീരുന്നവരെ മാത്രമായിരിക്കും കേട്ടോ. സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നെ റേറ്റ് കൂടും. അടുത്തത് തുമ്പുർജിയ പ്ലാന്റ് ആണ്. നല്ല നീല കളറിൽ ഫ്ലവർ തരുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ തുമ്പുർജിയ പ്ലാന്റ്. 40 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അടുത്തത് ബോട്ടിൽ ബ്രഷ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനും. നല്ല വലുപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. കുഞ്ഞു പൂക്കളുണ്ടാവും ഇതിൽ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ലീഫുമാണ്. കുഞ്ഞി ഫ്ലവർ നല്ല ഭംഗിയാണ് കാണാൻ. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഹെൽത്തിയായ പ്ലാന്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. അടുത്തത് നമുക്ക് കാണിക്കുന്നത് ജിഫിയിൽ വന്നിട്ടുള്ള പൂച്ചവാലൻ പ്ലാന്റ് ആണ് കേട്ടോ. 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. കുഞ്ഞ് ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് മുല്ലയാണ്, മരമുല്ലയാണ് കേട്ടോ. മരമുല്ലേൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റ് 40 രൂപ ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അടുത്തത് നമുക്ക് മെലസ്റ്റോമേൻ്റെ യെല്ലോയാണ് നമ്മൾ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. മെലസ്റ്റോമ യെല്ലോ മാത്രമാണ് കേട്ടോ ഇപ്പോൾ സെയിലിനുള്ളത്. 40 രൂപയ്ക്ക് വയലറ്റിനൊക്കെ കുറച്ചുകൂടെ റേറ്റ് ഉണ്ട്. അടുത്തത് നമുക്ക് ഇംഗ്ലീഷ് ഐവി ആണ്. ഇംഗ്ലീഷ് ഐവിൻ്റെ ഗ്രീൻ ആണ് കേട്ടോ. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. രണ്ട് ടൈപ്പും ഉണ്ട് കേട്ടോ. ഇത് ഗ്രീനാണ്, മറ്റേത് വെരിഗേറ്റഡ് ടൈപ്പാണ്. രണ്ട് ടൈപ്പും ജിഫിയിൽ വന്നിട്ടുള്ളതാണ്. ഓരോന്നിനും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തതും നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. ഹമേലിയ പ്ലാന്റ് ആണ് കേട്ടോ. എന്താ പറയുക, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. നല്ല വലിയ പ്ലാന്റ് ആണ്. ഈ ഒരു ഓഫർ പ്രൈസിൽ ഈ ഒരു പ്ലാന്റും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. 40 രൂപ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് ഫ്ലവർ ഉണ്ടായി കിടക്കുന്നത് കാണാൻ കേട്ടോ. അപ്പം ഈ പ്ലാന്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്താൽ മതി. അടുത്തത് പിന്നെ ലാസ്റ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്, ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ പിങ്കും റെഡും നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആണ്. 40 രൂപ തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി പുതിയ ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും thank you.